ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ, ഈ ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ ആറാമത്തെ അധ്യായം സിസ്റ്റം ഡൈനാമിക്സിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൽ നമ്മൾ ഇന്നലെ സംഘാടനത്തെക്കുറിച്ച് പറഞ്ഞു. സംഘാടനം എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥ ഉരുവാകാനുള്ള സംവിധാനമാണ്, വ്യവസ്ഥ ഉരുവാകാനുള്ള ആൽഗരിതമാണ് അല്ലെങ്കിൽ നിർദ്ധരണിയാണ്. അപ്പൊ അതിൽ ഏറ്റവും വിശേഷപ്പെട്ട ഒരു നിർദ്ധരണിയെക്കുറിച്ച് നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചു. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അത് സ്വയം സംഘാടനം എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Self organization is life's inner force guiding nature without outside control. സ്വയം സംഘാടനം എന്നത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ബാഹ്യ നിയന്ത്രകനില്ലാതെ പ്രവർത്തിക്കാൻ സഹായിക്കുന്ന വിശിഷ്ടമായ ചലനാത്മകത അഥവാ ഡൈനാമിക്സ് ആണ്. പ്രപഞ്ചത്തിന് സ്വയം നിയന്ത്രിക്കാനുള്ള ആന്തരിക ശേഷിയുണ്ട്. ജീവൻ എന്നത് ഇങ്ങനെയുള്ള ഒരു സ്വയം നിയന്ത്രണ പ്രതിഭാസമാണ്. ജീവൻ എന്നത് ശരീരത്തിന് പുറത്തു നിന്ന് വന്നു പ്രവർത്തിച്ച് വെളിയിലേക്ക് പോകുന്ന ഒന്നല്ല, അത് തുടർച്ചയായ ആന്തരിക പ്രവർത്തനമാണ്, നിർദ്ധാരണമാണ്. പ്രാണനെ ജീവനെന്ന് നാം കരുതാറുണ്ട്. പ്രാണൻ എന്ന പ്രാപഞ്ചിക ചലനാത്മക ശേഷി ജീവനെ ശക്തിപ്പെടുത്തുകയും ചലിപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിലും പ്രാണൻ ജീവനല്ല. സ്വയം സംഘാടന ശേഷി കോശങ്ങൾ മുതൽ അവയവങ്ങൾ വരെയും മനുഷ്യർ മുതൽ സമൂഹം വരെയും എല്ലാ സത്തകളിലും നിലനിൽക്കുന്നുണ്ട്. നിഷ്ക്രിയമെന്ന് നാം കരുതുന്ന കല്ലുകൾ പോലും ജീവശരീരവുമായി ബന്ധത്തിലാകുമ്പോൾ സ്വയം സംഘടിക്കുന്ന ജീവചക്രത്തിൽ ഇടം പിടിക്കുന്നു. വ്യവസ്ഥാതല ശ്രേണിയിലെങ്ങും ഈ സ്വയം നിയന്ത്രണത്തിന്റെ പ്രാപഞ്ചിക സാന്നിധ്യത്തെ കാണുവാനാകും. ഒരു ജീവിയിലെ സ്വയം സംഘാടനം എന്നത് സ്വയം പരിചരണം, സ്വയം സംരക്ഷണം, സ്വയം വംശീകരണം എന്നിങ്ങനെയുള്ള ഉപപ്രതിഭാസങ്ങൾ കൂടി ചേർന്നതാണ്. അപ്പോ ഇതാണ് ഇവിടെ സ്വയം സംഘാടനത്തെക്കുറിച്ച് പറയുന്നത്. ഇത് എവിടെയും പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പുറത്തുനിന്ന് ഒരു സ്വാധീനത്തിന്റെ ഇടപെടലില്ലാതെ പ്രവർത്തിക്കുന്ന ഒന്ന്.
പുറത്തു നിന്നുള്ളത് എടുക്കാറുണ്ട്. പുറത്തു നിന്നുള്ളത് പരിസരത്ത് നിന്ന് വ്യവസ്ഥകൾ വേണ്ടുന്നത് എടുക്കുകയും വേണ്ടുന്നത് ഉപയോഗിക്കുകയും കൊടുക്കുകയും ചെയ്യാറുണ്ട്. പക്ഷെ ആ എടുക്കുകയും കൊടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാനുള്ള ശേഷിയുണ്ടല്ലോ, ആ ശേഷി എന്ന് പറയുന്നത് സ്വയമേ സംഭവിക്കുന്നതാണ്. അവിടെ ആ സംഭവിക്കുന്ന ശേഷിയെയാണ് നമ്മൾ ജീവൻ എന്ന് പറയുന്നത്, സ്വയം സംഘാടകത്വം എന്ന് പറയുന്നത്. ബാഹ്യ നിയന്ത്രകൻ എന്നുള്ളൊരു സങ്കല്പം നമ്മളൊക്കെ അറിഞ്ഞ കാലം മുതൽ ഇവിടെയുണ്ട്. അല്ലെങ്കിൽ മനുഷ്യൻ ചിന്തിച്ച് വന്ന കാലം മുതലുണ്ട് പുറത്തു നിന്നൊരു നിയന്ത്രകൻ. അത് നമ്മളിപ്പോ നമ്മുടെ ഫാമിലിയിലാണെങ്കിലും ഒരു നിയന്ത്രകനുണ്ട്, സമൂഹത്തിലാണെങ്കിലും നിയന്ത്രകനുണ്ട്, രാഷ്ട്രത്തിലാണെങ്കിലും ഒരു നിയന്ത്രകനുണ്ട്. അതുപോലെ പുറത്തു നിന്നും ഒരു നിയന്ത്രകൻ ഉണ്ടാവുക എന്നുള്ളത് ജീവന്റെ പ്രത്യേകതയാണെന്ന് കരുതി വന്നിരുന്നു. ജീവൻ എന്താണെന്ന് പോലും നമുക്ക് അറിയില്ലാത്ത ഒരു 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 അവസ്ഥയുണ്ട്. ജീവനെക്കുറിച്ച്, ജീവൻ ഉണ്ടാക്കാൻ, ജീവനെ മിമിക് ചെയ്യാൻ, ജീവനെ കോപ്പി ചെയ്യാനൊക്കെ നമ്മൾ ഒരുപാട് സങ്കേതങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും ജീവൻ എന്നുള്ളത് എന്താണെന്ന് നിർവചിക്കാൻ പോലും സത്യത്തിൽ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് പൊതുധാരയെക്കുറിച്ചാണ് പറയുന്നത്. അവിടെയാണ് നമ്മൾ ജീവന്റെ ഈ ഒരു പ്രത്യേക സ്വഭാവത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ബാഹ്യ നിയന്ത്രകൻ ഇല്ലാതെ പ്രവർത്തിക്കാൻ സഹായിക്കുന്ന വിശിഷ്ടമായ ചലനാത്മകത. ഇപ്പോൾ ആന്തരിക ദഹന യന്ത്രങ്ങൾ പുറത്തുനിന്നും ഒരു ഇൻപുട്ട് കൊടുത്തത് കൊണ്ടാണ് ആ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. ഈ ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിൻ എന്ന് പറയുന്നത്, ഒരു പെട്രോൾ എഞ്ചിൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ബാറ്ററി ഓപ്പറേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ എക്സ്റ്റേണൽ ഫ്യൂവൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്യൂവൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പ്രവർത്തിക്കുന്നത് സ്വാഭാവികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അപ്പോൾ ആ ഒരു സംവിധാനത്തെ ഉണ്ടാക്കിയതാരാണ്? അത് ഒരു ബാഹ്യ ബുദ്ധിയാണ്, ബാഹ്യ സംവിധാനമാണ്. അപ്പൊ അതിനെയാണ് നമ്മൾ ഇന്നലെ യാന്ത്രിക സംഘാടനം എന്ന് വിളിച്ചത്. ഇവിടെ ഈ സംഘാടന സംവിധാനത്തെ പോലും ഉരുവാക്കിയത് സ്വയമേവ പ്രവർത്തിക്കുന്ന ഈ സംവിധാനം തന്നെയാണ്. അതിനെയാണ് നമ്മൾ ജീവൻ എന്ന് പറയുന്നത്. സ്വയമേവ ഉരുവാക്കി സ്വയം പരിചരിച്ച് സ്വയം സംരക്ഷിച്ചു പോകുന്നതാണ് ഈ സംവിധാനം എന്ന് പറയുന്നത്. അപ്പോ പ്രപഞ്ചത്തിന് മൊത്തത്തിൽ നമ്മൾ നോക്കിയാൽ ഈ സംവിധാനം നമുക്ക് കാണാൻ കഴിയും. പ്രപഞ്ചം നിയന്ത്രിക്കാനുള്ള ആന്തരിക ശേഷി പ്രപഞ്ചത്തിനുണ്ട്. അതിന്റെ സൂക്ഷ്മരൂപമായിട്ടുള്ള ഒരു അണുവില്, ആറ്റത്തിൽ, അതിനും ആ സ്വയം പ്രവർത്തന ശേഷിയുണ്ട്. അതിന് ഇലക്ട്രോണുകൾ അതിന്റെ ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന സംവിധാനം എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. ഇത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നുണ്ട്, സ്വയമേവ പ്രവർത്തിക്കുന്നതാണ് എന്ന് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നുണ്ട്. അത് സ്വശരീരത്തിൽ ഇത് സ്വയമേവ പ്രവർത്തിക്കുന്നു അംഗീകരിക്കാൻ എവിടെയോ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് മാറ്റിയാൽ ജീവനെ നമുക്ക് തെളിഞ്ഞു കാണാൻ പറ്റും.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ആത്മാസങ്കല്പമാണ്. ആത്മാസങ്കല്പം അനുസരിച്ച് ഈ ആത്മാവാണ് ജീവൻ എന്ന് പറയുന്നു. ജീവൻ വന്നു, ജീവൻ പോയി എന്ന് പറയുന്നു. ജനിച്ചതിന് ശേഷം എപ്പോഴോ ഒരു കാലത്ത്, അല്ലെങ്കിൽ ജന്മം കൊണ്ടതിന് ശേഷം ഏതോ ഒരു കാലത്ത് പുറത്തു നിന്നും ഓടി അകത്ത് കയറി കുടിയിരുന്ന് കുറച്ചു കാലം പ്രവർത്തിപ്പിച്ച് പിന്നെ ശരീരം വിട്ടു പോകുന്ന ഒരു ആത്മത്തെക്കുറിച്ച്, ഒരു ജീവനെക്കുറിച്ച് നമുക്കൊരു സങ്കല്പനമുണ്ട്. അപ്പൊ ആ സങ്കല്പനം അനുസരിച്ച് ജീവൻ എന്നുള്ളത് ശരീരത്തിന് പുറത്തു നിന്ന് വന്ന് പ്രവർത്തിച്ച് വെളിയിലേക്ക് പോകുന്ന ഒന്നാണ്. സത്യത്തിൽ ജീവൻ അങ്ങനെ ഒന്നല്ല, അത് തുടർച്ചയായ ആന്തരിക പ്രവർത്തനമാണ്, നിരന്തരമായിട്ടുള്ള പ്രവർത്തനമാണ്, നിർദ്ധാരണമാണ്, അതൊരു അൽഗോരിതമാണ്. ഇതിനെ മൊബിലൈസ് ചെയ്യുന്ന പ്രാണനെ നമ്മൾ ജീവൻ എന്ന് വിളിക്കാറുണ്ട്. പ്രാണൻ ജീവനല്ല. പ്രാണൻ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന് മൊത്തമുള്ള ചലനശേഷിയാണ്, പൊട്ടൻഷ്യാലിറ്റിയാണ്. പൊട്ടൻഷ്യൽ ഡിഫറൻസ് കൊണ്ടാണല്ലോ ചലനങ്ങൾ ഉണ്ടാകുന്നത് അല്ലെ ഇലക്ട്രിസിറ്റിയിൽ. അതുപോലെ ഉള്ള പൊട്ടൻഷ്യാലിറ്റിയാണ് ഈ പ്രാണൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്രാണൻ എന്ന് പറയുന്ന ആ പൊട്ടൻഷ്യാലിറ്റിയുടെ പ്രാദേശികമായിട്ടുള്ള പ്രയോഗമാണ് ഈ ശ്വാസത്തിലൂടെ നമ്മുടെ അകത്തേക്ക് കയറുന്നത്. അത് ഓരോ നിമിഷവും കയറുകയും ഇറങ്ങുകയും കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ പ്രാണൻ ജീവനല്ല. ജീവൻ എന്ന് പറയുന്നത് അകത്തെ സ്വയം പ്രവർത്തന സംവിധാനം. പക്ഷെ ജീവനെ പോഷിപ്പിക്കാൻ, ജീവനെ നിലനിർത്താൻ, ജീവനെ ചലിപ്പിക്കാൻ ഈ പ്രാണന് കഴിയും. അപ്പൊ ജീവനും പ്രാണനും രണ്ടാണെന്ന് തന്നെ മനസ്സിലാക്കുക. ഈ പ്രാണനാൽ പ്രേരിതമാകുന്ന ജീവൻ എന്ന് പറയുന്ന ഈ സംവിധാനം നമ്മളൊരു കോശത്തിൽ നോക്കിയാൽ കാണാം, മനുഷ്യരിലും ഉണ്ടത്. അല്ലെങ്കിൽ മനുഷ്യൻ മുതൽ സമൂഹം വരെ നോക്കിയാൽ അവിടെയും കാണാം. ഇനി ഒരു കല്ലിനെ എടുക്കുക, നിഷ്ക്രിയമെന്ന് നമ്മൾ കരുതുന്ന ഒരു കല്ലിനെ എടുക്കുക. ഈ കല്ലിനെ ഒരു ജൈവ സംവിധാനത്തിന്റെ ഭാഗമായി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ജീവചക്രം എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു അതിനനുസരിച്ച് കല്ലും അതിനൊപ്പം ഒഴുകാൻ തുടങ്ങും. കല്ലിന് ജീവൻ വരും എന്നുള്ളതല്ല, കല്ല് ഒരു ജൈവ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് മാറും. അപ്പോ ഈ ജീവൻ എന്നുള്ളത് എല്ലായിടത്തും പ്രസന്റാണ്. സൂക്ഷ്മമായ ആ അണുവിൽ പ്രസക്തമാണ്, കോശത്തിലുണ്ട്, കലകളിലുണ്ട്, അവയവത്തിലുണ്ട്, ജീവിയിലുണ്ട്, ജീവിവർഗത്തിലുണ്ട്, ഈ ഭൂമിയിലുണ്ട്, പ്രപഞ്ചത്തിലുമുണ്ട്. എല്ലായിടത്തും ഈ സ്വയം പ്രവർത്തന ശേഷി നമുക്ക് കാണാൻ കഴിയും. അപ്പോ എല്ലായിടത്തും വ്യവസ്ഥാതല ശ്രേണിയിൽ എല്ലാ ശ്രേണിയിലും ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ വ്യവസ്ഥാ ശ്രേണി, അതായത് സിസ്റ്റം ഹൈറാർക്കി നമുക്ക് കൃത്യമായിട്ട്, സിസ്റ്റമിക് ഹൈറാർക്കി എന്ന് പറയുന്നതിനെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഹൈറാർക്കി എന്ന് പറയുന്നത് ഈ ജീവൽക്രമത്തിനനുസരിച്ചാണ്. ആ സ്വയം പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇവ ആ ഒരു ജാലികയായിട്ട് നിൽക്കുന്നത്, ഒരു ക്രമത്തിൽ കൂടിനകത്ത് കൂടായിട്ട് നിൽക്കുന്നത്. അപ്പോ ഈ ജീവൻ എന്ന് പറയുന്നതാണ് സത്യത്തിൽ മറ്റു പലതായിട്ട് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷമാണ്. അപ്പൊ നമ്മൾ ഓരോ ഘട്ടം അകത്തേക്ക് അകത്തേക്ക് പോവുകയാണ്. ഇപ്പൊ നമ്മൾ ഇന്നലെ സംഘാടനത്തെ കുറിച്ച് പറഞ്ഞു. ഈ സംഘാടനം എന്ന് പറയുന്നത് ഒരു പ്രതിഭാസമാണ്, പ്രകൃതി നിയമമാണെന്ന് പറഞ്ഞു.
അപ്പോ ചലനമാണ് പ്രതിഭാസം എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നമ്മൾ ഓരോ ദിവസവും അകത്തേക്ക് അകത്തേക്ക് പോകണം. അപ്പോ സ്വയം സംഘാടനം എന്നുള്ളതിലാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. ഇത് സ്വയമേവ പ്രവർത്തിക്കുന്നതാണ്, അത് ജൈവികളിൽ കാണുന്നതാണ്, പ്രകൃതിയിൽ കാണുന്നതാണ്, നമ്മളിൽ മാത്രം കാണുന്നതല്ല, പ്രകൃതിയിൽ കാണുന്നതാണ്, നമ്മുടെ ഒരു ജീവകോശത്തിൽ കാണുന്നതാണ്, പ്രപഞ്ചത്തിലെങ്കിലും കാണുന്നതാണ്. ഈ പ്രാപഞ്ചികമായിട്ടുള്ള ഈ ഒരു പ്രവർത്തന ശ്രേണി ഉണ്ടല്ലോ, ആ ശ്രേണിയെക്കുറിച്ചാണ് നമ്മൾ കൂടുതൽ ബോധ്യമാകേണ്ടത്. ഇങ്ങനെയാണ് ഇതെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത് എന്ന ബോധ്യത്തിൽ നിന്ന് വേണം നമ്മൾ പ്രകൃതിയുടെ നിലനിൽപ്പിനെ മനസ്സിലാക്കാൻ. ഇതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള നിരീക്ഷണങ്ങൾ നിങ്ങളെ നടക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.